ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു എക്കോസ്പോർട്ടിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനാണ്. എൻ്റെ ഒരു അനുഭവമാണ്, അതാണ് നിങ്ങൾ ഒരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ എക്കോസ്പോർട്ട് എടുത്ത് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ എല്ലാ അവസ്ഥ ഉണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. നമ്മളിപ്പോൾ ഈ ചാവി മാത്രം എടുത്തിട്ട് സ്റ്റാർട്ടാക്കാൻ നോക്കി വണ്ടി ഒരിക്കലും സ്റ്റാർട്ടാവില്ല. ഇപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മളിതാ വെറും ചാവി ഇട്ട് സ്റ്റാർട്ടാക്കി വിചാരിച്ചാൽ വണ്ടി ഒരിക്കലും സ്റ്റാർട്ടാവില്ല കേട്ടോ. ഇതാ ഒന്നും വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ആദ്യം പേടിച്ചു പോയി. പിന്നെയാണ് മനസ്സിലായത് സെൻസർ എല്ലാം കൂടി വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ടാവുള്ളൂ. അപ്പോൾ ആർക്കും ഇതുപോലെ അനുഭവം ഉണ്ടെങ്കിൽ അറിയിക്കട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് എല്ലാം കൂടി ഒന്ന് അത്യാവശ്യം ഒന്ന് എല്ലാം കൂടിയിട്ടൊന്ന് സെറ്റാക്കണം. നെക്സ്റ്റ് നമ്മളിതാ ഫുള്ള് സെറ്റാക്കിയിട്ടൊന്നുമില്ല, അതാവുന്നില്ല. അതെന്തായാലും കുറച്ച് പണിയുണ്ട്. അപ്പോൾ നമ്മളിതിങ്ങനെ ഇതാ ഇതുപോലെ പിടിച്ച് അതിൻ്റെ സെൻസർ ഏകദേശം വർക്ക് ചെയ്യുന്ന രീതിയിൽ സ്റ്റാർട്ട് ചെയ്യണം. ഇനിയിപ്പോൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ വണ്ടി? ഇതാ കണ്ടില്ലേ, വണ്ടി സ്റ്റാർട്ടായി. ഇങ്ങനെ പിടിച്ചാൽ മതി. അഥവാ ആർക്കെങ്കിലും ഇതുപോലെ എക്കോസ്പോർട്ടിൻ്റെ വണ്ടി ഇതുപോലെ സംഭവിച്ചാൽ സിമ്പിളായിട്ട് ഇത് ചെയ്താൽ മതി. ഇതാ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. ഇതിപ്പോൾ ഫുള്ള് പീസ് പീസാണ്. നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതുപോലെ ചാവി എടുത്ത് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയാൽ സ്റ്റാർട്ടാവില്ല. അപ്പം പേടിക്കൊന്നും വേണ്ട. പെട്ടെന്ന് ഇതുപോലെ ആർക്കെങ്കിലും ബൈക്കായി കഴിഞ്ഞാൽ നിങ്ങളെല്ലാം ഈ ചാവിയെല്ലാം കൂട്ടി ജോയിൻറ്റ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് സെൻസർ വർക്ക് ചെയ്യുന്ന രീതിയിൽ മാത്രം ചെയ്താൽ മതി. ഓക്കെ, അപ്പം എല്ലാവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Okay, bye.